ഏകദേശം മധ്യവയസ്സ് പ്രായമുണ്ട്. ഗവൺമെന്റ് സർവീസിൽ നിന്ന് റിട്ടയർഡ് ആയൊരു മനുഷ്യനാണ് അവിടെ ഇരിക്കുന്നത്. ഞങ്ങൾ അദ്ദേഹത്തിന് ട്രാക്ട് കൊടുത്തിട്ട് ഞങ്ങൾ അദ്ദേഹത്തോട് സുവിശേഷം പറഞ്ഞു. ആ മനുഷ്യൻ ഞങ്ങളോട് പറഞ്ഞത്, യേശുക്രിസ്തു ദൈവമല്ല, യേശുക്രിസ്തു ദൈവമല്ല, 4 സുവിശേഷകന്മാരാണ് യേശുക്രിസ്തുവിനെ ദൈവമാക്കിയത്. ഇന്ന് രാത്രി എന്നെ കേൾക്കുന്ന പ്രിയരെ, ഞാൻ നിങ്ങളോട് പറയാ, 4 സുവിശേഷകന്മാർ ചേർന്ന് ദൈവമാക്കിയ ഒരുവനല്ല ഞാൻ പ്രസംഗിക്കുന്നത്, അവൻ മഹാ ദൈവമാണ്. Praise the Lord. ഇന്ന് രാത്രി ഞാൻ പ്രസംഗിക്കുന്ന യേശുക്രിസ്തു രാജാതി രാജാവ് മാത്രമല്ല, യജമാനന്റെ ഇഷ്ടം ചെയ്യ ഈ താണഭൂമിയിലേക്ക് ഇറങ്ങി വന്ന ദാസൻ മാത്രമല്ല, അവൻ മനുഷ്യനെ രക്ഷിക്കാൻ വന്ന മനുഷ്യപുത്രൻ മാത്രമല്ല, അവൻ മഹാ ദൈവമാണ്. Praise the Lord. Hallelujah. യോഹന്നാൻ പറയുന്നു, ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോട് കൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു. അവൻ മുഖാന്തരം സകലതും ഉളവായി, ഉളവായതൊന്നും അവനെ കൂടാതെ ഉളവായതല്ല. റോമർ 9:5 പറയുന്നു, അവൻ സകലത്തിലും മീതെ മഹാദൈവമാണ്. ഈ കാണുന്ന അണ്ഡഘടാകത്തെ മുഴുവൻ സൃഷ്ടിച്ച മഹാദൈവമാണ് ഇന്ന് രാത്രി ഞാൻ പ്രസംഗിക്കുന്ന നാസറായനായ യേശു ക്രിസ്തു. യോഹന്നാൻ പറയുന്നു, അവൻ സത്യദൈവവും നിത്യജീവനുമാകുന്നു. കടുത്ത ഏകേശ്വര വിശ്വാസികളുടെ വംശപരമ്പരയിൽ പിറന്ന് യോഹന്നാനും പണ്ഡിതവരണ്യനായ പൗലോസും പറയുന്നു, അവൻ മഹാദൈവമാണ്. ഇന്ന് രാത്രി ഞാൻ പ്രസംഗിക്കുന്ന യേശു ക്രിസ്തുവിനെ ആരെങ്കിലും ചേർന്ന് ദൈവമാക്കിയതല്ല. Praise the Lord. ഇല്ലേ? യേശു ക്രിസ്തുവിനെ ആരെങ്കിലും ചേർന്ന് ദൈവമാക്കിയതല്ല. ഇന്ന് പല പുള്ളികളെ ആളുകൾ ചേർന്ന് ദൈവമാക്കുന്നുണ്ട്, സ്വയം ആളുകൾ ദൈവമാകാറുണ്ട്. എന്നാൽ ഇന്ന് രാത്രി അവൻ സ്വയം ദൈവമായതോ ആരെങ്കിലും അവനെ ദൈവമാക്കിയതോ അല്ല. എന്റെ യേശു കർത്താവ് അവൻ നിത്യനാണ്, അവൻ സമസ്ത കാലനാണ്, അവൻ സർവാരാധ്യനാണ്. അവനെ പോലെ ഒരുവൻ ഈ ഉലകത്തിലില്ല. Praise the Lord. അനന്തതയിൽ നിന്ന് സാന്തതയിലേക്ക്, കാലാതീതയിൽ നിന്ന് കാലത്തിലേക്ക് ഇറങ്ങി വന്ന മഹാദൈവമാണ് ഇന്ന് രാത്രി ഞാൻ പ്രസംഗിക്കുന്ന നാസറായനായ യേശു ക്രിസ്തു. എന്റെ പ്രിയരെ, ഞാൻ നിങ്ങളോട് പറയാ, ലോകം കണ്ടതിൽ വെച്ച ഏറ്റവും വലിയ അത്ഭുതം യേശു ക്രിസ്തുവിന്റെ ജഡാവതാരമാണ്. അവൻ ദൈവത്തോടുകൂടെ ദൈവമായിരുന്നവൻ മാത്രമല്ല, അവൻ യേശു ക്രിസ്തുവിന്റെ ജഡാവതാരം വിശുദ്ധ തിരുവെഴുത്തിന് നിവൃത്തിയായിരുന്നു. അവന്റെ മരണം വിശുദ്ധ തിരുവെഴുത്തിന് നിവൃത്തിയായിരുന്നു. ഇന്ന് രാത്രി ഞാൻ നിങ്ങളോട് പറയാ, ലോകം കണ്ട ഏറ്റവും വലിയ അത്ഭുതം അത് കുത്തബ് മിനാറല്ല. ലോകം കണ്ട ഏറ്റവും വലിയ അത്ഭുതം അത് താജ്മഹലല്ല. ലോകം കണ്ട ഏറ്റവും വലിയ അത്ഭുതം മഹാദൈവം മനുഷ്യനായി മണ്ണിൽ പിറന്നതാ.
Praise the Lord. സ്തോത്രം. യേശുവിന്റെ ജഡാവതാരമാണ് ലോകം കണ്ട ഏറ്റവും വലിയ അത്ഭുതം. മാനവ പാപപരിഹാരത്തിനു വേണ്ടിയാണ് മഹാദൈവം മനുഷ്യനായി ഈ താണഭൂമിയിലേക്ക് ഇറങ്ങി വന്നത്. യേശുക്രിസ്തു ജനിച്ചത് മാനവ പാപപരിഹാരത്തിനു വേണ്ടിയായിരുന്നു. യേശുക്രിസ്തു ജനിച്ചത് സാധാരണ ജനനമല്ല. അവൻ ജനനത്തിൽ നിസ്തുല്യനായിരുന്നു. പ്രവാചകർ പ്രവചിച്ച് കൃത്യമായ പ്രവചനത്തിന്റെ നിവൃത്തിയായിരുന്നു യേശുക്രിസ്തുവിന്റെ കന്യകാജനനം. യേശുക്രിസ്തു എവിടെ ജനിക്കും, അവൻ ആരിൽ നിന്ന് ജനിക്കും, അവൻ എന്തിനു ജനിക്കും എന്ന് തുടങ്ങി നൂറ്റാണ്ടുകൾക്ക് മുൻപ് പ്രവാചകന്മാർ പ്രവചിച്ച കൃത്യമായ പ്രവചനത്തിന് നിവൃത്തിയാണ് ഇന്ന് രാത്രി ഞാൻ പ്രസംഗിക്കുന്ന യേശുക്രിസ്തുവിന്റെ കന്യകാജനനം. കൃത്യമായി പറഞ്ഞാൽ ആദിമ മനുഷ്യനായ ആദം മുതൽ മലാക്കി വരെയുള്ള കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന പ്രവാചകന്മാർ പ്രവചിച്ച കൃത്യമായ പ്രവചനത്തിന് നിവൃത്തിയായിരുന്നു യേശുക്രിസ്തുവിന്റെ കന്യകാജനനം. യേശുക്രിസ്തു ജനിക്കുന്നതിന് 100 വർഷങ്ങൾക്ക് മുൻപ് ഇസ്രായേൽ നാടുവാണിരുന്ന ഉസിയാ രാജാവിന്റെ കൊട്ടാരകവിയും ദീർഘദർശിയുമായ യെശയ്യാവെന്ന പ്രവാചകൻ പ്രവചിച്ചു, കന്യക ഗർഭിണിയായ ഒരു മകനെ പ്രസവിക്കൂ, അവൻ ഇമ്മാനുവേൽ എന്ന് പേർ വിളിക്കപ്പെടും. യേശു ജനിക്കുന്നതിന് 780 വർഷങ്ങൾക്ക് മുൻപ് ജീവിച്ചിരുന്ന പ്രവാചക വർണ്യനായ മീഖ പ്രവചിച്ചു, നീയോ ബേത്ത്ലഹേം എഫ്രാത്തേ, നീ യഹൂദ സഹസ്രങ്ങളിൽ ചെറുതായിരുന്നാലും എന്റെ ജനമായ ഇസ്രായേലിനെ ഭരിക്കാനുള്ള തലവൻ എനിക്ക് നിന്നിൽ നിന്ന് പുറപ്പെട്ടു വരും. പ്രവചനം നിവൃത്തിയായി. കാലസമ്പൂർണ്ണ സന്തതിയായി പാലസ്തീന്റെ പച്ചമണ്ണിൽ ദൈവമായ കർത്താവ് പിറവിയെടുത്തത് മാനവ പാപത്തിന്റെ വിമോചനത്തിന് വേണ്ടിയാണ്. Praise the Lord. യേശുക്രിസ്തു ജനിച്ചത് മനുഷ്യന്റെ പാപത്തിന്റെ വിമോചനത്തിന് വേണ്ടിയാണ്. യേശുക്രിസ്തു മരിച്ചതും.